സാധാരണ മനുഷ്യർക്ക് വളരെയധികം മാനസിക പ്രയാസമുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് ഈ കണ്ടകശനി. അപ്പോൾ കണ്ടകശനി നമ്മളൊരു 30 കൊല്ലമെടുത്താൽ അതിൽ 15 കൊല്ലത്തിലധികം ശനിദോഷം വരുന്ന കാലഘട്ടങ്ങളാണ്. അപ്പോൾ നമ്മുടെ ജാതകത്തിലെ ലഗ്നാൽ കേന്ദ്രങ്ങളിലൊക്കെ ശനി വരുന്ന കാലവും അതുപോലെ തന്നെ ചന്ദ്രലഗ്നത്തിൻ്റെ 2ഉം 12ഉം ഭാവങ്ങളിൽ ശനി വരുന്ന കാലവും, അപ്പോൾ തന്നെ 15 വർഷം പോയി കണ്ടകശനി ഏഴരശനി ദോഷങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് അഷ്ടമശനി ദോഷം, അങ്ങനെയൊക്കെ ശനിയെ വെച്ചിട്ട് വളരെയധികം ദോഷങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരാറുണ്ട്. ശനിദോഷത്തിന് എന്താ പരിഹാരം? ശനിദോഷത്തിന് നമ്മൾ പറയും ശാസ്താവിനെ ഭജിക്കുക, നീരാജനം ചെയ്യുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്തായാലും ശനിദോഷമുള്ള ആളുകൾ പലപ്പോഴും അവരിൽ പ്രത്യക്ഷമാവുന്ന ലക്ഷണമെന്ന് പറയുന്നത് സ്വന്തം കർമ്മത്തിൽ ഒരു ലേസിനെസ്, മടി കാണിക്കുക, അമാന്തം കാണിക്കുക, പിന്നെ സ്വന്തം കർമ്മം ദുഃഖത്തോടു കൂടി ചെയ്യുന്ന അവസ്ഥയുണ്ടാവുക, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുക. ചിലപ്പോൾ കുടുംബത്ത് കാര്യങ്ങളൊക്കെ കൂട്ടിമുട്ടിക്കുന്നതിലുള്ള പ്രശ്നങ്ങളാവും, ചിലപ്പോൾ കുടുംബമായിട്ട് മുന്നോട്ട് പോകുന്ന പ്രശ്നങ്ങളാവും. അങ്ങനെ പലതരത്തിലുള്ള ദുരിതം. ഇതും സ്വാഭാവികമാണ്. കാരണം പലപ്പോഴും ദുരിതങ്ങളാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളാണ് അതില്ലാത്തൊരവസ്ഥ എങ്ങനെ സൃഷ്ടിക്കാമെന്ന് കണ്ടെത്താൻ മനുഷ്യനെ പഠിപ്പിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാക്കാൻ, കണ്ടുപിടിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഉത്തരങ്ങളല്ല, ചോദ്യങ്ങളാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന ഘടകം എന്നർത്ഥം. അതുപോലെ ഈ ശനിദോഷം തീർച്ചയായിട്ടും സ്വന്തം പ്രാർത്ഥന, അതുപോലെ ജീവിതത്തിൻ്റെ ക്രമീകരണങ്ങൾ, നന്മയോടുള്ള ആഗ്രഹം, നല്ല ഗുരുക്കന്മാർ, അതുപോലെ തന്നെ സത്സംഗം, ക്ഷേത്രദർശനം, ഇതിലൂടെയൊക്കെ ഈ ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് വിടുതലുണ്ടാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്വയം അറിഞ്ഞ് ചില പൂജകൾ, ചില സമർപ്പണങ്ങൾ ചെയ്യുക.
വളരെ നന്മയോടുകൂടി ജീവിക്കണമെന്നുള്ള ഒരു ഗുരുപദേശത്തോടു കൂടി സ്വന്തം പ്രവൃത്തികളെ ഒബ്സർവ് ചെയ്ത് അതിനെ പഠിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ സകല ദോഷങ്ങളിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇതിൻ്റെ അപ്പുറത്തൊരു ഭാഗം കൂടെയുണ്ട്. വളരെ നന്നായിട്ട് മാത്രം ജീവിതം പ്ലാൻ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കണില്ലേ? നമ്മൾ രമണ മഹർഷിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, രാമകൃഷ്ണ പരമഹംസരെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതുപോലെ ശ്രീ വിവേകാനന്ദ സ്വാമികളെക്കുറിച്ചും വളരെ കൊച്ചു ചെറുപ്പത്തിൽ വളരെ അസുഖ ബാധിതനായിട്ട് മരണപ്പെട്ട ആളാണ് ശ്രീ വിവേകാനന്ദ സ്വാമികൾ. ഈ ലോകത്തെ മുഴുവൻ വേദാന്തത്തിൻ്റെ നന്മ അറിയിച്ച ശ്രീ വിവേകാനന്ദ സ്വാമി, അദ്ദേഹത്തിനും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളിലൂടെയും ദുരിതങ്ങളിലൂടെയും കടന്നു പോകേണ്ടതായിട്ടുള്ള ഒരുപാട് അവസ്ഥകളുണ്ടായിട്ടുണ്ട്. വളരെ കൊച്ചു ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ശങ്കരാചാര്യരെ നോക്കിയാലും നമുക്ക് കാണാം, വളരെ ഈ ലോകത്ത് വേദാന്തത്തെ ഈ ലോകം മുഴുവൻ അറിയിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് ശ്രീ ശങ്കരാചാര്യർ. അദ്ദേഹത്തിനും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ലോകത്ത് സുഖം എത്രത്തോളം സ്വാഭാവികമാണോ അത്രത്തോളം തന്നെ ദുരിതങ്ങൾക്കും ഒരു സ്വാഭാവികതയുണ്ട്. അതിനെയും കൂടി, ഇതിനെ രണ്ടിനെയും, സുഖത്തെ സ്വീകരിക്കുന്ന അതുപോലെ തന്നെ ചില ദുഃഖങ്ങളെയും സ്വാഭാവികമാണെന്ന് അറിഞ്ഞുകൊണ്ട് സ്വീകരിക്കാനും അതിൽ നിന്ന് വിടുതൽ നേടുവാൻ സ്വന്തം ജീവിതത്തെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പരുവപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയാൽ അതും നമുക്ക് സാധ്യമാണെന്നറിയുകയും ചെയ്താൽ ഈ കണ്ടകശനി അതുപോലെ ഇത്തരം എല്ലാ ദോഷങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ നേടി മുന്നോട്ട് പോകാൻ സാധിക്കും.